അതായത് രാവിലെ മുതൽ രാവിലെ മുതൽ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും എല്ലാ സ്ഥാനാർത്ഥികളും പോകുന്നുണ്ട്.
അഷ്കർ, പോലീസ് എന്താണ് പറഞ്ഞത്?
ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളും ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ മറ്റ് സ്ഥാനാർത്ഥികളെ പോളിംഗ് സ്റ്റേഷൻ കണ്ടില്ലേ? കണ്ടിരുന്നല്ലോ. മറ്റ് സ്ഥാനാർത്ഥികൾ പോളിംഗ് സ്റ്റേഷനകത്ത് കയറുന്ന കണ്ടില്ലേ? ഒന്നതൊരു ജനാധിപത്യപരമായ അവകാശമാണ്. അപ്പൊ അനാവശ്യമായി പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ഒന്നിച്ചു നിൽക്കുകയാണ്. ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഒന്നും പ്രശ്നമില്ല, ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒന്നും പ്രശ്നമില്ല. അപ്പൊ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ മാത്രം രണ്ടുപേരും കൂടെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അവരുടെ ആക്ഷേപം എന്താണ്?
ഒരാക്ഷേപവുമില്ല. സ്ഥാനാർത്ഥി നിൽക്കാൻ പാടില്ല, അതാണ് ആക്ഷേപം.
പോലീസ് എന്താ പറയുന്നത്? പോലീസ് എന്താ
പോലീസ് പറയുന്നത് സ്ഥാനാർത്ഥിക്ക് ഇവിടെ നിൽക്കാം എന്ന് പോലീസ് പറയുന്നു.
രാഹുലിനോടൊപ്പം പുറത്തുനിന്നുള്ള മറ്റു പ്രവർത്തകർ ആരെങ്കിലും കൂടെ ഉണ്ടോ?
ബൂത്തിനകത്ത്
എന്തോ
രാഹുലിനോടൊപ്പം മറ്റ് പാർട്ടി പ്രവർത്തകർ
നിൽക്കുമ്പോൾ വോട്ട് ചോദിക്കാൻ പാടില്ല എന്നുണ്ട്, അത് ചെയ്തിട്ടില്ല എന്നാണ് Rahul Mamkootathil പറയുന്നത്.
മറ്റ് പാർട്ടിക്കാരിവിടെ നിൽക്കുകയാണല്ലോ വോട്ടർമാര്. അതുപോലെ ഇവിടെയും വോട്ടർമാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ വോട്ടർമാരുമായിട്ടല്ല ഞാൻ വന്നത്.
രാഹുൽ ആരോടെങ്കിലും വോട്ട് ചോദിച്ചായിരുന്നു? അങ്ങനെ ഒരു ആരോപണം.
ആരോടെങ്കിലും വോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാധ്യമങ്ങൾ നിൽക്കുകയല്ലേ? ആരോടെങ്കിലും വോട്ടർ വോട്ട് അഭ്യർത്ഥിച്ചായിട്ട് കാണിര്. ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചല്ലോ എന്ന് ക്യാമറ നോക്കുമ്പോൾ അറിയാലോ, ക്യാമറ നോക്കുമ്പോൾ അറിയാലോ, ക്യാമറയിൽ പരിശോധിക്കണം.
ഓക്കെ, ഇപ്പോൾ അല്ലമീൻ, സ്ഥാനാർത്ഥിക്ക് ഒപ്പമെത്തിയ പ്രവർത്തകർ അവരും ഒരു പ്രകോപനം ഉണ്ടാക്കിയിരുന്നോ?
അല്ല സി I ഒരു കാര്യം പറയട്ടെ, സി I എന്നോട് പോകാൻ പറയുമ്പോൾ അത് പൊതു തീരുമാനമാണോ?
എങ്ങനെയാണ് സി പി I എമ്മും അവിടേക്ക് വന്നത്?
അല്ലല്ല, പൊതു തീരുമാനമാണോ? മറ്റ് സ്ഥാനാർത്ഥികൾ അല്ലല്ല, മറ്റ് സ്ഥാനാർത്ഥികൾ വരുന്നിടത്തൊക്കെ തടഞ്ഞോട്ടെ. അല്ല, മറ്റ്
സുജയ, സ്ഥാനാർത്ഥി എല്ലാ സ്ഥാനാർത്ഥികളും പല ബൂത്തുകളിലും ഇതുപോലെ കയറിറങ്ങി പോകുന്നുണ്ട്. രാവിലെ മുതൽ നമ്മൾ അവരെല്ലാവരെയും പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥികൾക്കൊപ്പം മറ്റ് പ്രവർത്തകരാരും അങ്ങനെ ബൂത്തിലേക്ക് കയറാറില്ല, ഒരിടത്തും കയറി കണ്ടിട്ടുമില്ല. പക്ഷേ ബൂത്തിന് പുറത്ത് പല പ്രവർത്തകരുമുണ്ട്. പാർട്ടി പ്രവർത്തകരൊക്കെയും ബൂത്തിന് പുറത്ത് സാധാരണ തുടരാറുണ്ട്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ മൂന്ന് പാർട്ടി പ്രവർത്തകരും, അതായത് കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിന് സമീപത്തുണ്ടായിരുന്ന മൂന്ന് പാർട്ടിയിലെയും പ്രവർത്തകർ ഈ ബൂത്തിനകത്തേക്ക് ഇപ്പോൾ കയറുകയായിരുന്നു. യു ഡി എഫിന് അതിൽ യു ഡി എഫിന്റെ പ്രവർത്തകരുണ്ട്, എൽ ഡി എഫിന്റെ പ്രവർത്തകരുണ്ട്, ഒപ്പം ബി ജെ പിയുടെ പ്രവർത്തകരുമുണ്ട്. Rahul Mamkootathil ഈ വരിയിൽ നിന്ന ആളുകളോട് വോട്ട് ചോദിച്ചു എന്നുള്ളത് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. പോലീസ് ഇടപെട്ട് പുറത്തേക്ക് പോകണമെന്നൊരു ആവശ്യം രാഹുലിനോട് ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഇപ്പോൾ പുറത്തേക്ക് നീങ്ങുകയാണ്. മറ്റ് പ്രവർത്തകർ ഉൾപ്പെടെ ഇടപെട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ വന്നപ്പോൾ ഇല്ലാത്ത പ്രശ്നം എന്തുകൊണ്ട് താൻ വന്നപ്പോൾ മാത്രം ഉണ്ടായി എന്നൊരു ചോദ്യമാണ് രാഹുൽ ഉന്നയിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ പുറത്തുനിന്ന് അകത്തേക്ക് വന്ന യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരൊക്കെ പുറത്തേക്ക് പോകണമെന്ന് രാഹുൽ തന്നെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു കയ്യാങ്കളിയിലേക്കും വാക്കുതർക്കം കയ്യാങ്കളിയിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിലും പ്രവർത്തകരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. യു ഡി എഫിന്റെ പ്രവർത്തകരൊപ്പമുണ്ട്. പോലീസും അവരെ രാഹുലിന് സംരക്ഷണം കൊടുത്തതിനെ പുറത്തേക്ക് ഇറക്കുകയാണ്. കാരണം മറ്റ് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയൊക്കെ പ്രവർത്തകർ വലിയ രീതിയിൽ വെല്ലുവിളിയും വാക്കേറ്റവും കയ്യാങ്കളിക്കുള്ള ശ്രമമൊക്കെ നടത്തിയതുകൊണ്ട് തന്നെ പോലീസ് സുരക്ഷയിൽ തന്നെ രാഹുലിനെ രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.
ഒരു കയ്യേറ്റം നടത്തണില്ല, അവൻ പുറത്തു പോകണം.
അവൻ രാഹുൽ പുറത്തേക്ക് പോകണമെന്നുള്ളതാണ് അവർക്ക് ആവശ്യമായി ഉന്നയിക്കുന്നത്.
നിങ്ങൾ അതൊന്നും നുണ പറയണ്ട.
നേരത്തെ ഈ എല്ലാ ബൂത്തുകളിലും സാധാരണ ബൂത്ത് സ്ഥാനാർത്ഥിക്കും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റിനും ബൂത്തുകളിൽ കയറുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
അല്ലമീൻ, നമ്മളിപ്പോ ഏകദേശം